നമസ്കാരം, ഞാൻ ബിൻഷ, നിബിലേക്ക് സ്വാഗതം. ഡെങ്കിക്കെതിരെ എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രതിരോധ യജ്ഞം. ഡെങ്കിപ്പനി തടയാൻ ഒല്ലൂർ എം എൽ എ കെ രാജന്റെ നേതൃത്വത്തിൽ പടവരാട് പ്രദേശത്ത് കൊതുക് നശീകരണ പരിപാടി ആരംഭിച്ചു. പടവരാട് സെന്ററിൽ നടന്ന കൊതുക് നശീകരണ പരിപാടിയുടെ ഉദ്ഘാടനം എം എൽ എ നിർവഹിച്ചു. എല്ലാവരും ഡെങ്കിപ്പനി ചെറുക്കാൻ പൊതു ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളാകണം. സ്വന്തം വീടും പരിസരവും ശുചീകരിക്കുന്നതിനോടൊപ്പം കൊതുക് നശീകരണത്തിനും പ്രാധാന്യം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. കൗൺസിലർ എം എൻ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ ഡോക്ടർ എ കൗശികൻ വിശിഷ്ടാതിഥിയായി. ഡോക്ടർ റീന, ഡോക്ടർ ബേബി ലക്ഷ്മി എന്നിവർ വിഷയാവതരണം നടത്തി. ഡി എംഒമാരായ ആയുർവേദം ഡോക്ടർ ഷീല കാറളം, ഹോമിയോ ഡോക്ടർ വത്സലൻ തുടങ്ങിയവർ ആശംസ നേർന്നു. ഡോക്ടർ ലക്ഷ്മി വിൽസൺ സ്വാഗതവും സി ആർ രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. നിങ്ങളുടെ സുരക്ഷ നിങ്ങളുടെ കൈകളിൽ എന്ന മുദ്രാവാക്യത്തോടെ വീട് വീടാന്തരം കയറിയാണ് ശുചിത്വ പ്രവർത്തനം നടത്തിയത്. ശുദ്ധജല ടാങ്കുകൾ കൊതുക് കടക്കാത്ത വിധത്തിൽ വല കൊണ്ടോ തുണി കൊണ്ടോ കെട്ടി സംരക്ഷിക്കുക, ആഴ്ചയിലൊരിക്കൽ ടാങ്കിലെ വെള്ളം കളഞ്ഞ് കഴുകി വൃത്തിയാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും വീട്ടുകാർക്ക് കൈമാറി. ജില്ലാ ഭരണകൂടം, അലോപ്പതി, ആയുർവേദം, ഹോമിയോ വകുപ്പുകൾ, ഒല്ലൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രം, ശുചിത്വ മിഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, പൊതുജനം തുടങ്ങിയവയുടെ നേതൃത്വത്തിലാണ് പ്രതിരോധ യജ്ഞം നടത്തിയത്. ഫാദർ ഫ്രാൻസിസ് പുതുപ്പറമ്പിലിന്റെ ഏഴാം ചരമദിനത്തിൽ അഞ്ഞൂർ സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ അനുശോചന യോഗം ചേർന്നു. ഫാദർ തോമസ് പുല്ലുകാലായിൽ അധ്യക്ഷത വഹിച്ചു. കോറെപ്പിസ്കോപ്പ ജോർജ് വടക്കൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഫാദർ സ്റ്റീഫൻ പ്ലാത്തോട്ടയിൽ, ഫാദർ ബാബു മണ്ടുമ്പാൽ, ബ്രദർ അജീഷ്, ഡോക്ടർ മാത്തുക്കുട്ടി നിക്സൺ കാക്കശ്ശേരി, അന്നമ്മ ബേബി, സിസ്റ്റർ ജോസ്മി പേൽവി അയ്യംകുളങ്ങര, ജിയോ ജോർജ് വടക്കൻ എന്നിവർ സംസാരിച്ചു.